പലപ്പോഴും നമ്മളുടെ കുടുംബത്തിലുണ്ടാകുന്ന പല അനിഷ്ട സംഭവങ്ങളുടെയും കാരണം കുടുംബത്തിലുണ്ടാകുന്ന ദാരിദ്ര്യം പോലെയുള്ള അല്ലെങ്കിൽ തൊഴിൽ തടസ്സം പോലെയുള്ള ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾക്കുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. നമ്മുടെ ഊർജ്ജപ്രവാഹത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഉണ്ടാകുന്ന നമുക്ക് ഊർജത്തിനെ നമുക്ക് നൽകേണ്ടതായിട്ടുള്ള പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ചാക്രികമായ ഒരു ഊർജ്ജ സംവിധാനത്തിൻ്റെ തടസ്സം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പല തടസ്സങ്ങളും ഉണ്ടാകാറുണ്ട്. അതിന് നമ്മൾ പലപ്പോഴും ജ്യോതിഷനെ കാണാൻ പോകാറുണ്ട്. ജ്യോതിഷൻ പല വിധികളും പറയാറുണ്ട്. ചിലപ്പോൾ തെറ്റായിട്ടുള്ള ഏതെങ്കിലും ഒരു നിർദ്ദേശപ്രകാരമാകും നമ്മൾ വഴിപാടെല്ലാം കഴിക്കുക. എന്നതിന് ശേഷം ഇതൊന്നും അല്ലാതെയാകുമ്പോഴായിരിക്കും അവസാനമാണ് നമ്മൾ ഇതിനൊരു പരിഹാരം പലപ്പോഴും കാണാനായെന്ന് വിഷമിക്കുമ്പോൾ ആരെങ്കിലും ഉത്തമനായ ഒരു ഉപാസകന്റെ അല്ലെങ്കിൽ അതുപോലെയുള്ള ജ്ഞാനിയായ ഒരു വ്യക്തി തരുന്ന മാർഗനിർദ്ദേശം കൊണ്ട് നമ്മൾ അന്ന് രക്ഷപ്പെട്ടു പോകാറുമുണ്ട്. എന്തായിരിക്കാം അങ്ങനെയുള്ള നമ്മുടെ വീട് നിർമ്മിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഊർജത്തിന്റെ പ്രതിസന്ധി അല്ലെങ്കിൽ ഊർജത്തിന്റെ തടസ്സം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കുട്ടികളിലൊക്കെ പല പ്രതിസന്ധികളും ഉണ്ടാക്കാറുണ്ട്. അത്തരമൊരു കാര്യമാണ്, ചെറിയ നിർദ്ദേശമാണ് നിങ്ങളോട് വയ്ക്കുന്നത്. നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് അതിൻ്റെ ഒരു കണ്ടന്റ് എന്ന് ഞാൻ നിങ്ങളോട് പറയാം. എല്ലാവർക്കും ശാക്തേയ മാന്ത്രിക പീഠത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ പറയാൻ പോയ കാര്യം ഇത് തന്നെയാണ്. വീട് നിർമ്മിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ നല്ല വീടൊക്കെ വാസ്തു വിദഗ്ധന്റെ നിർദ്ദേശപ്രകാരമൊക്കെ നല്ല വീടെല്ലാം നമ്മൾ നിർമ്മിക്കാറുണ്ട്. പക്ഷെ നമ്മൾ അത് കഴിഞ്ഞിട്ട് ചെയ്യുന്ന പല പ്രവൃത്തികളും നമ്മൾ ആദ്യം ചെയ്ത പ്രവൃത്തികൾക്ക് ഘടകവിരുദ്ധവുമാകാറുണ്ട്. അങ്ങനെയുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് പോകുന്നത്. നമ്മളുടെ വീടിൻ്റെ ഉള്ളിലേക്ക് ഊർജം പ്രവഹിക്കുന്നത് പല രീതിയിലാണ്. പ്രത്യേകിച്ച് അത് വായു രൂപത്തിലുള്ള ഊർജമുണ്ട്, പ്രകാശ ഊർജമുണ്ട്, ശബ്ദോർജമുണ്ട്, അങ്ങനെ താപോർജമുണ്ട്. അങ്ങനെ ഊർജത്തിൻ്റെ പല മാർഗങ്ങളിലൂടെയാണ് നമുക്ക് ഊർജ പ്രവാഹം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് കാറ്റ്, വെളിച്ചം, ഇങ്ങനെയുള്ള ചില ഘടകങ്ങൾ കൂടിയാണ് നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് പലപ്പോഴും ഊർജത്തിൻ്റെ പ്രവാഹം ഉണ്ടാകുന്നത്. അത് തടസ്സപ്പെട്ടു പോകുന്ന ഏതൊരു തരത്തിലുള്ള പ്രവർത്തനവും നമ്മുടെ കുടുംബത്ത് വലിയ ഒരു പ്രതിസന്ധി തടസ്സം ഉണ്ടാക്കാറുണ്ട്, അല്ലെങ്കിൽ അത് നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വേധം ഉണ്ടാകുക എന്ന് പറയുന്നത്. എന്താണ് വേധം എന്ന് പറയുന്നത്? വേധിക്കുക എന്ന് പറയുന്നത് തടസ്സപ്പെടുത്തുക അല്ലെങ്കിൽ തടയുക എന്ന അർത്ഥം. അങ്ങനെ ഉണ്ടാകുന്ന വേധം പ്രധാനമായി ഉണ്ടാകുന്നത് നമ്മുടെ പ്രധാന വാതിൽ, നമ്മൾ അറവാതിൽ എന്നൊക്കെ പറയും, പ്രധാന വാതിൽ, ഇപ്പോൾ മുന്നോട്ട് തുറക്കുന്ന പ്രധാന വാതിലിന് നേരെ ഉണ്ടാകുന്ന തടസ്സങ്ങളാണ് ഒന്ന് വേധമാകുന്നത്. അതായത് നമ്മൾ വാതിലിന് നേരെ കാണുന്ന മതിലിൻ്റെ തൂണ്, അല്ലെങ്കിൽ ഗേറ്റിൻ്റെ തൂണ്, അതുമല്ലെങ്കിൽ ഗേറ്റിനും നമ്മുടെ വീടിനും ഇടയിലുണ്ടാകുന്ന ഏതെങ്കിലും വൃക്ഷങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് കാർപോർച്ചിൻ്റെ തൂണ്, അങ്ങനെ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇവയെല്ലാം നമ്മളുടെ വാതിലിന് നേരെ വരികയാണെന്നുണ്ടെങ്കിൽ അത് വേധമുണ്ടാക്കുന്നു എന്നുള്ളതും അത് ഊർജപ്രവാഹത്തെ തടസ്സപ്പെടുത്തുകയും നമ്മുടെ കുടുംബത്തിൻ്റെ മുന്നോട്ടുള്ള ഗതിക്ക് അത് വിഘ്നമായിട്ട് നിൽക്കുകയും ചെയ്യുമെന്നുള്ളതാണ് സത്യം.
അതുപോലെ തന്നെ നമ്മുടെ പ്രധാന വാതിലിലൂടെ കടന്നു കയറുന്ന ആ ഒരു പ്രകാശകിരണത്തിനെ, ഊർജത്തിനെ അതിൻ്റെ പിൻഭാഗത്തുകൂടെ പുറത്തേക്ക് കടത്തിക്കൊണ്ട് പോകാനുള്ള ഒരു ദ്വാരം അല്ലെങ്കിൽ ഒരു മാർഗം കൂടി ഉണ്ടാകണം. അതായത് ഈ വീടിൻ്റെ മധ്യസൂത്രം അടഞ്ഞുകൊണ്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യരുത്. അറവാതിലിന് ഏറ്റവും പുറകു ഭാഗത്തെ നിർഗമന മാർഗത്തിനും ഇടയിൽ തടസ്സം നിൽക്കുന്ന തരത്തിലുള്ള ഒന്നും തന്നെ ഉണ്ടാകാനായിട്ട് പാടില്ല. അത് വേധമാണ്. അത് ഊർജത്തിന്റെ മാർഗനിർഗമനങ്ങളെയെല്ലാം തടസ്സപ്പെടുത്തുകയും അതോടുകൂടി നമ്മുടെ കുടുംബത്തിന്റെ ഊർജനില അവിടെ നിന്നു പോവുകയും ഇല്ലെങ്കിൽ അവിടെ വേദിക്കപ്പെടുകയും ഒപ്പം അവിടെ തടസ്സപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് പ്രധാന വാതിൽ തുറക്കുന്നതിൻ്റെ നേരെ മതിലിൻ്റെ തൂണ്, അതുപോലെ മതിൽ കെട്ടി അടയ്ക്കുക. മതിലിനും നമ്മുടെ വീടിനും ഇടയ്ക്ക് വലിയ വൃക്ഷങ്ങൾ നട്ട് അതിനെ വേദമാക്കി മാറ്റുക. ഇങ്ങനെയുള്ളത് ഉണ്ടാകാതിരിക്കുക. ഒപ്പം തന്നെ പ്രധാന വാതിലിലൂടെ ഒരു പ്രകാശരശ്മി അല്ലെങ്കിൽ ഒരു കാറ്റ് അത് കയറി കഴിഞ്ഞാൽ അത് പിൻഭാഗത്തുകൂടെ കടന്നു പോകാനുള്ള മാർഗം തടയാത്ത രീതിയിൽ ഉണ്ടാകണം. പലപ്പോഴും ഭിത്തി കെട്ടി നടുക്ക് തടയും, അതല്ലെങ്കിൽ പുറകിൽ ജനലോ വാതിലോ ഇല്ലാത്ത രീതിയിൽ ഭിത്തി കൊണ്ട് തടയും, അല്ലെങ്കിൽ നടുക്ക് ബാത്റൂം പോലെയുള്ള കാര്യങ്ങൾ വരും. അങ്ങനെ അകത്തേക്ക് കയറുന്ന ആ വായുവിന് പുറം ഭാഗത്തേക്ക് അതിൻ്റെ സ്വാഭാവികമായ നിർഗമന മാർഗം അടച്ചു കളയുകയും അതോടുകൂടി നമ്മളുടെ ഗതി അടഞ്ഞു പോവുകയും, അതായത് കുടുംബാംഗങ്ങളുടെ ഗതി അടഞ്ഞു പോവുകയും ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാകുകയും അങ്ങനെ കുടുംബത്ത് പുതിയ വീട് വച്ചതോടുകൂടിയാണ് ജ്യോത്സ്യരെ എനിക്ക് ഇത്രയധികം ദുരിതമുണ്ടാകുന്നത് എന്ന് പറഞ്ഞ് നോക്കാൻ ചെല്ലുമ്പോഴാണ് നമ്മൾ ഈ കാര്യം അറിയുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീട് വയ്ക്കാൻ പോകുന്നവരും വച്ചിട്ടുള്ള ആൾക്കാരും നിങ്ങളുടെ വീടിന് ഇങ്ങനെ ഒരു വേധമുണ്ടോ എന്ന് നോക്കണം, ഉണ്ടെങ്കിൽ അത് മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങളോടുകൂടി ഏറിയ കൂറും പരിഹരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.